കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർസെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവം നടന്നു. കുമ്പളങ്ങി എന്ന കൊച്ചു ഗ്രാമത്തിന്റെ തിലകക്കുറിയായി മാറിയ സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി ഇരുപതാമത് യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. സൂപ്പർ ഹിറ്റ് സിനിമയായ തുടരും എന്ന ചലച്ചിത്രത്തിൽ മോഹൻലാലിന്റെയും ശോഭനയുടെയും മകളായി അഭിനയിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ കുമാരി അമൃതവർഷിണിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവൽ സാരംഗിയുടെ ഈ ഒരു എവന്റിൽ എനിക്ക് വന്ന് നിൽക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. ആ, അതിന് I want to thank Father George Chakkalakkal and Principal Vincent sir. എല്ലാവരോടും ആ, ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. ആ, പിന്നെ നമ്മുടെ അതുല്യ നടനായ ആ, ജയൻ സാറും ആ, കാവ്യ മാധവൻ മാഡം ഒക്കെ വന്നില്ലെങ്കിൽ ഈ ഒരു വേദിയിൽ എനിക്ക് ഒരു സ്റ്റാൻഡ് കിട്ടിയേനെ. എനിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. It's unimaginable. പിന്നെ രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്റെ പഴയ ഓൾഡ് ക്ലാസ്മേറ്റ്സ്.
റവറന്റ് ഫാദർ ജോയ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ higher secondary school principal P L Vincent സ്വാഗതം ആശംസിച്ചു. P T A president Nelson Kocheri, senior അധ്യാപിക അന്റോണിറ്റ കെ ജെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇത് ഭൂമിയിൽ മനുഷ്യന് മാത്രമുള്ള ഒരു അവസരമാണ്. വിദ്യാഭ്യാസത്തിൽ കലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും പഠനം ഏറെ രസകരമാക്കുന്നതിനും കല സഹായിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ദിനങ്ങൾ.
ഇന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നമ്മളുടെ ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജോയി അച്ഛനാണ്. അച്ഛൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയും നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നു. ഫുൾ ഡേ തന്നെ അച്ഛന്റെ ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ കുർബാനയും ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇന്ന് അച്ഛന്റെ സാന്നിധ്യം കൂടെ ഉണ്ട്. അടുത്ത ബുധനാഴ്ചത്തെ യൂത്ത് ഫെസ്റ്റിന്റെ.
അധ്യക്ഷനായിട്ട് അച്ഛനാണ്.
പ്രധാന അധ്യാപിക വത്സല മേരി ഡിസിൽവ നന്ദി രേഖപ്പെടുത്തി. ഔദ്യോഗിക തലങ്ങളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന പല പ്രശസ്തരായ വ്യക്തികൾക്കും ഒട്ടേറെ കലാകായിക പ്രതിഭകൾക്കും ജന്മം നൽകിയ പ്രശസ്തമായ സെന്റ് പീറ്റേഴ്സ് വിദ്യാലയം നൂറ്റി ഇരുപതാമത് യുവജനോത്സവമാണ് നടത്തിയത്. News bureau, Kumbalangi.